സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. ഇന്ന് വൃശ്ചികം 1, മണ്ഡലമാസ വ്രതം ആരംഭം. മനസ്സും ശരീരവും ശുദ്ധി നിറച്ച് ശബരിമലയിലേക്ക് തീർത്ഥയാത്ര നടത്തുവാൻ നമ്മൾ വ്രതം ആരംഭിക്കുന്ന ദിവസം. കാനനവാസനായ പൊന്നമ്പലമേട്ടിലെ അയ്യപ്പന്റെ തിരുസന്നിധിയിലേക്കാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പമ്പാവാസനായ അയ്യപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക്.
അയ്യനേ എന്നയ്യനേ നെയ്യഭിഷേകപ്രിയനാമയ്യനേ, അയ്യനേ എന്നയ്യനേ നെയ്യഭിഷേകപ്രിയനാമയ്യനേ, വരുന്നു ഞങ്ങൾ വ്രതമെടുത്ത് പമ്പാവാസന്റെ പടി ചവിട്ടാൻ, 18-ാം പടി ചവിട്ടാൻ. അയ്യനേ എന്നയ്യനേ നെയ്യഭിഷേകപ്രിയനാമയ്യനേ. വൃശ്ചിക പുലരിയിൽ കുളിച്ചു തോർത്തി ധനുമാസക്കുളിരിലും വ്രതമെടുത്ത് 41 ദിനത്തിലെ നോമ്പുമായി അയ്യനെ കാണാൻ വരുന്നു ഞങ്ങൾ. ഇരുമുടിക്കെട്ടുമേന്തി വരുന്നു ഞങ്ങൾ. അയ്യനേ എന്നയ്യനേ നെയ്യഭിഷേകപ്രിയനാമയ്യനേ. പമ്പയിലെ സ്നാനത്തിൽ പാപം കഴുകി പിതൃതർപ്പണം ചെയ്ത് മോക്ഷം നേടി ഗണപതി ഭഗവാന് തേങ്ങയുടച്ച് കരിമല നീലിമല താണ്ടി വരുന്നു അയ്യനെ കാണാൻ, കാനനവാസനെ കാണാൻ. അയ്യനേ എന്നയ്യനേ നെയ്യഭിഷേകപ്രിയനാമയ്യനേ, നെയ്യഭിഷേകപ്രിയനാമയ്യനേ.
കലിയുഗ വരദനായ അയ്യപ്പനെക്കുറിച്ച് ഞാൻ എഴുതിയ ഈ ഗാനം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് നൽകുന്ന എല്ലാവിധ പിന്തുണയ്ക്കും എൻ്റെ അകമഴിഞ്ഞ നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞാൻ അപ്ലോഡ് ചെയ്ത ഗാനങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് ഞാൻ തന്നെയാണ്. ഈ ഗാനത്തിന് ആലാപനം നടത്തിയിരിക്കുന്നത് വൈക്കം സ്വദേശിയായ ജയചന്ദ്രനാണ്. അപ്പോൾ എല്ലാവർക്കും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട. ബൈ.